നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. വിദ്യയുടെയും ബുദ്ധിയുടെയും വാക്കിൻ്റെയും ഗണിതത്തിൻ്റെയും കലാവാസനയുടെയും കാരകനായ ബുധൻ 2024 സെപ്റ്റംബർ 23-ന് തിങ്കളാഴ്ച പകൽ 9:42-ന് തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നിയിലേക്ക് സംക്രമിക്കുന്നു. അവിടെ സെപ്റ്റംബർ 17 മുതൽ കന്നിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനുമായി ചേർന്ന് ബുധ ആദിത്യയോഗം അല്ലെങ്കിൽ നിപുണയോഗം നിർമ്മിക്കുന്നു. കൂടാതെ ബുധൻ തൻ്റെ ഉച്ചക്ഷേത്രസ്ഥിതി കൊണ്ട് ഭദ്രമഹായോഗവും നിർമ്മിക്കുന്നു. ഈ രണ്ട് മഹായോഗങ്ങളുടെയും ഫലമായി 12 രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് പലവിധ ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നു. ഈ യോഗങ്ങളുടെ ഫലമായി സാമ്പത്തിക നേട്ടം, കർമ്മരംഗത്തെ ഉയർച്ച, ഭൂമി, വാഹനം എന്നിവയുടെ ലഭ്യത, കാര്യഗുണം, സ്ഥാനഗുണം, ജീവിത വിജയം, കുടുംബസൗഖ്യം, രോഗശമനം, കേസ് വിജയം എന്നിവയുണ്ടാകുന്നു. ഈ മഹാഭാഗ്യങ്ങൾ ലഭിക്കുന്നത് ഏത് രാശിക്കാർക്കാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടൻ രാശി. മേടത്തിൻ്റെ 3ഉം 6ഉം ഭാവാധിപനായ ബുധനാണ് ആറാം ഭാവത്തിൽ നിപുണയോഗം ചെയ്തു നിൽക്കുന്നത്. ഏത് കാര്യങ്ങളിലും വിജയമുണ്ടാകും. തൊഴിൽ രംഗത്ത് വൻപിച്ച നേട്ടങ്ങളുണ്ടാകും. അതിനനുസരിച്ച് സാമ്പത്തിക നേട്ടവും ലഭിക്കും. തൊഴിലിൽ സ്ഥാനക്കയറ്റമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ഗവൺമെൻറ്റിൽ ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. അഭിഭാഷകർക്കും അധ്യാപകർക്കും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. ബിസിനസ്സുകാർക്ക് സുവർണാവസരമാണ്. ബിസിനസ് വിപുലീകരിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് വൻ വിജയങ്ങളുണ്ടാകും. എല്ലാ കാര്യങ്ങളും സമാധാനമായി നടന്നു പോകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും. അന്നവസ്ത്രാദി ലാഭവും പലവിധ സൗഭാഗ്യങ്ങളുമാണ് ഇവർക്ക് ലഭിക്കുന്നത്. അടുത്തതായി മിഥുനൻ രാശിയാണ്. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. ജന്മക്കൂറിൻ്റെയും നാലാം കൂറിൻ്റെയും അധിപതിയായ ബുധനാണ് നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത്. മാതാവിൻ്റെ സ്നേഹവാത്സല്യങ്ങൾ ലഭിക്കും. ഭൂമി, വാഹനം എന്നിവ അധീനതയിൽ വരും. കുടുംബസുഖം ലഭിക്കും. ഉദ്യോഗ കയറ്റം ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ധാരാളം സുഹൃത്തുക്കളെ ലഭിക്കും. ബന്ധുക്കളുടെ സ്നേഹം ദൃഢമാകും. പൂർവിക സ്വത്ത് ലഭിക്കും. കീർത്തിമാനാകും. പുതിയ കൃഷിയിടങ്ങൾ കയ്യിൽ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നു.
മക്കളെ കൊണ്ടും മരുമക്കളെ കൊണ്ടും സന്തോഷാനുഭവങ്ങളുണ്ടാകും. അടുത്തതായി ചിങ്ങം രാശി. മകം, പൂരം, ഉത്തരംകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങം രാശി. ചിങ്ങത്തിൻ്റെ 2ഉം 11ഉം ഭാവാധിപനാണ് ബുധൻ. രണ്ടാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വാക്സാമർത്ഥ്യം കൊണ്ട് മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റും. പൂർവധനം ലഭിക്കും. വിദ്യ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാണിക്കും. കുട്ടികൾക്ക് ഗണിത സാഹിത്യാദി കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. അധ്യാപകർക്ക് സമർത്ഥരാകാൻ കഴിയുന്ന സമയമാണ്. വിദ്യ കൊണ്ട് കർമ്മരംഗത്ത് വലിയ പദവികൾ ലഭിക്കും. രണ്ടാമിടത്ത് കന്നിരാശിയിൽ ബുധൻ സഞ്ചരിക്കുന്നത് കൊണ്ട് ചിങ്ങക്കൂറുകാർക്ക് വലിയ സാമ്പത്തികം കയ്യിൽ വരാനുള്ള യോഗം കാണുന്നു. രത്നാഭരണങ്ങൾ വരെ ലഭിക്കാനുള്ള സമയമാണ്. അങ്ങനെ സന്തോഷവും കുടുംബസുഖവും ലഭിക്കുന്നു. അടുത്തതായി വൃശ്ചികൻ രാശി. വിശാഖങ്കാൽ, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികൻ രാശി. വൃശ്ചികത്തിൻ്റെ 8ഉം 11ഉം ഭാവാധിപനായ ബുധനാണ് 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത്. സർവകാര്യ ലാഭമാണ് ഫലം. ആരോഗ്യം വളരെ മെച്ചമായിരിക്കും. ഏത് ജോലികളും ചെയ്യാനുള്ള ഉത്സാഹം തോന്നും. രോഗാവസ്ഥയിൽ കിടന്നിരുന്നവർ രോഗമുക്തരാകും. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. മൂത്ത സഹോദരനെ കൊണ്ട് സന്തോഷം അനുഭവിക്കും. 11-ൽ സഞ്ചരിക്കുന്ന ബുധൻ പലതരത്തിലുള്ള ദ്രവ്യലാഭങ്ങൾ ഉണ്ടാക്കും. പേരും പ്രശസ്തിയും ഉണ്ടാകും. മക്കളുടെ സ്നേഹം ലഭിക്കും. മക്കളുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. മക്കൾക്ക് ഉയർന്ന പദവിയിലുള്ള ഉദ്യോഗം ലഭിക്കും. ഉദ്യോഗമോ കച്ചവടമോ കൊണ്ട് ധാരാളം ധനം കയ്യിൽ വരുന്ന സമയമാണ്. സൽകീർത്തി ലഭിക്കും. എല്ലാവിധത്തിലും ധനവും സുഖവും ലഭിക്കുന്ന സമയമാണ്. ഈ സമയത്തെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പൊതുവെ കുടുംബാന്തരീക്ഷം വളരെ സന്തോഷപ്രദമായിരിക്കും. ഇനി ധനുരാശിയാണ്. മൂലം, പൂരാട, ഉത്തരാടങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. ധനുവിൻ്റെ 7ഉം 10ഉം ഭാവാധിപനായ ബുധനാണ് 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും വിജയവും സുഖവും സമ്പത്തും ലഭിക്കുന്ന സമയമാണ്. വിദ്വാനും പണ്ഡിതനും ഏത് സദസ്സിലും ശോഭിക്കാൻ കഴിവുള്ളവനുമായി തീരും. രാഷ്ട്രീയക്കാർ, പ്രാസംഗികർ, മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ എന്നിവർക്ക് വളരെ നല്ല സമയമാണ്. അധ്യാപകർക്കും നേട്ടങ്ങളുടെ സമയം തന്നെ. ഉദ്യോഗസ്ഥർക്കും വ്യാപാരികൾക്കും വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കച്ചവടത്തിൽ വൻ ലാഭമുണ്ടാകും. വിദേശ ബിസിനസ്സുകാർക്ക് സുവർണാവസരമാണ്. സാഹിത്യം, കാവ്യം, ഗണിതം എന്നിവയിൽ വാസന കൂടും. സാഹിത്യകാരന്മാർ പുതിയ കൃതികൾ രചിക്കും. അവയിൽ നിന്ന് പ്രശംസ ലഭിക്കുകയും ചെയ്യും. പുതിയ സ്ഥാനമാനങ്ങളും ശത്രു പരാജയവും ഉണ്ടാകും. പൊതുവെ എല്ലാം കൊണ്ടും സന്തോഷപ്രദമായ ഒരു സമയമാണ്.
ഇനി അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരിരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭത്തിന്റെ 5ഉം 8ഉം ഭാവാധിപനാണ് ബുധൻ. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ബുധന്റെ സമയത്ത് സർവരാലും ആദരിക്കപ്പെടുന്ന വ്യക്തിയായി തീരും. രാഷ്ട്രീയക്കാർക്ക് വലിയ നേട്ടങ്ങളും പ്രശസ്തിയും ലഭിക്കുന്ന സമയമാണ്. വ്യാപാരികൾക്കും ഉദ്യോഗസ്ഥർക്കും പേരും പ്രശസ്തിയും ലഭിക്കും. വലിയ മേധാശക്തിയുള്ളവരായി തീരും. സാഹിത്യവാസനയുള്ളവർക്ക് കീർത്തി ലഭിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന താല്പര്യം കൂടും. വിദ്യ കൊണ്ട് കീർത്തി ലഭിക്കും. പുരുഷന്മാർക്കാണെങ്കിൽ ഇവരെ സ്ത്രീകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന സമയമാണ്. തിരിച്ചും അങ്ങനെ തന്നെ അനുഭവപ്പെടും. മക്കളെ കൊണ്ട് സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. അവരുടെ ഉയർച്ചയിൽ ആഹ്ലാദിക്കാൻ കഴിയും. പൊതുവെ സന്തോഷവും ശാന്തിയും നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും. മേൽപ്പറഞ്ഞ 6 രാശിക്കാർക്കാണ് ബുധന്റെ ഉച്ചക്ഷേത്രമായ കന്നിയിലേക്കുള്ള രാശിമാറ്റത്താൽ ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നത്. മറ്റുള്ള രാശിക്കാർക്ക് ദോഷാനുഭവങ്ങൾ ഒന്നും അനുഭവപ്പെടുകയില്ല. കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി എല്ലാവരും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വിഷ്ണു ഭഗവാന്റെ കീർത്തനങ്ങൾ നിത്യവും ജപിക്കുകയും ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.